പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വിഭവമാണ് ബീഫ് ഫ്രൈ. അത് വളരെ ഈസിയായും എളുപ്പമായും നമുക്കെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് ബീഫ് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. കുക്കറിലിട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പും നമ്മുടെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് ഒരു നാല് അഞ്ച് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. അപ്പോൾ ബീഫ് നന്നായി വെന്തിട്ടുണ്ട്. പിന്നെ അതിനായിട്ട് ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി, ചെറിയ ഉള്ളിയാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ, എല്ലാം കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ കടുകും ഉലുവയും ജീരകവും, വലിയ ജീരകമാണേ, അതുകൂടെ ഇട്ട് വറ്റൽമുളകും കൂടെ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസായ തക്കാളി, പച്ചമുളക് അതെല്ലാം കൂടി ഇട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയാൽ പോരാ, നന്നായിട്ട് ഇതുപോലെ മൂപ്പിച്ചെടുക്കണം. മൂത്തതിന് ശേഷം മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് വീണ്ടും നമുക്കൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ ഇറ വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് വെള്ളം വറ്റുന്നത് വരെ നമുക്ക് അത് ഡ്രൈ ആകുന്നത് വരെ ഇളക്കി കൊടുത്ത് ഇപ്പോൾ ഡ്രൈ ആയിട്ടുണ്ട്. വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നിങ്ങൾക്കിഷ്ടം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.